നാം വലിയ അടിച്ചമർത്തലിനെ, ഏകാധിപത്യത്തെ, മർദ്ദനത്തെ, ജനവിരുദ്ധതയെ, അത്തരത്തിലുള്ള ദുരന്തങ്ങളെ നേരിടുമ്പോൾ മനുഷ്യസ്നേഹം മുറുകെ പിടിക്കുമ്പോൾ തന്നെ നാം ചിലപ്പോൾ രൂക്ഷമായി പ്രതികരിക്കേണ്ടി വരും എന്ന് മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ വരികൾക്കിടയിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശരിയാണോ?
ശരിയാണ്. നമുക്കൊന്നും പിന്നെ വില കൊടുക്കാതെ നേടാൻ കഴിയില്ല. എല്ലാ നേട്ടങ്ങൾക്ക് പിന്നിലും ഒരു വലിയൊരു സ്ട്രഗിളുണ്ട്, ഒരുപാട് പിന്നെ രക്തസാക്ഷികൾ പോലുമുണ്ട്. രക്തസാക്ഷികളാണ് ചിലപ്പോൾ ഒരു പുതിയൊരു രാജ്യം, രാഷ്ട്രം പിന്നെ യാഥാർത്ഥ്യമാക്കുന്നത്. രക്തം ഒഴുകാതെ നമുക്കൊന്നും സാധിക്കില്ല. അത് ലോകത്തിലുള്ള മുഴു ലോകം മുഴുവനും നമ്മളൊന്ന് കണ്ണയക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ള ഈ അധിനിവേശർക്ക് എതിരായി പൊരുതിയിട്ടുള്ള എല്ലാ ജനതകളും അങ്ങനെ രക്തം ചിന്തിയവരാണ്. രക്തം ചിന്താതെ ആർക്കൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എനിക്കൊന്നത് അത് ഈ കാലത്തും, പഴയ കാലത്തല്ല ഈ കാലത്തും അത് ആ ഒരു എൻ്റെ ആ ഒരു കാഴ്ചപ്പാട് പ്രസക്തമാണ്. ഇന്ന് നമുക്ക് കുറേയധികം ആത്മാർപ്പണം നടത്താതെ രക്തസാക്ഷികളില്ലാതെ എന്തെങ്കിലും നേടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അധികാര സിംഹാസനത്തിൽ ഇരിക്കുന്നവർ അധികാരത്തിൽ രുചിയറിഞ്ഞവരാണ്. അവരവിടുന്ന് എഴുന്നേൽക്കില്ല, അവർ ഒരിക്കലും എഴുന്നേൽക്കില്ല. അവർ എനിക്ക് പണ്ട് പണ്ടത്തെ കാലത്ത് അടിയന്തര കാലത്ത് ഒക്കെ നമ്മളത് കണ്ടാണ്. ഒരു കവി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ എന്നോട് പേര് മറന്നുപോയി. ആ കവി പറഞ്ഞതെന്ന് വെച്ചാൽ സിംഹാസനം കാലിയാക്കൂ, ജനങ്ങൾ വരുന്നു എന്നാണ്. ജനങ്ങൾ വരികയാണ്, അതുകൊണ്ട് സിംഹാസനം ഒഴിയൂ എന്നാണ് പറഞ്ഞത്. ഏഹ് അതൊരു പ്രശസ്ത ജെ പി ജയപ്രകാശ് നാരായണൻ കോട്ട് ചെയ്തിട്ടുള്ള ഒരു ഒരു കവിതയാണത്. അപ്പം അതാണ് നമുക്കും പറയാനുള്ളത്. സിംഹാസനത്തിലിരിക്കുന്നവരോട് നമുക്കും പറയാനുള്ളതാണ്, സിംഹാസനം ഒഴിയൂ, ജനങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ അങ്ങനെ കൂടിയാണ് രാഷ്ട്രീയ പ്രബുദ്ധമായി മാറുന്നത്. അതായത് മനുഷ്യസ്നേഹത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ, സകലത്തിനും മുകളിൽ അതിനെ പ്രതിഷ്ഠിക്കുമ്പോൾ തന്നെ ദുരിതഭരിതമായ ഒരു കാലത്തെ മറികടക്കാൻ അനിവാര്യമായ സാഹസികതകൾ, പ്രതിരോധങ്ങൾ, രക്തസാക്ഷിത്വങ്ങൾ അത് അനിവാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരർത്ഥത്തിൽ ദാസനും ഒരു രക്തസാക്ഷിയല്ലേ?
ആ, തീർച്ചയായിട്ടും. ദാസൻ രക്തം മാത്രമല്ല ചിന്തിയത്, ജീവിതം മുഴുവൻ ജീവിതം ചിന്തിയ ഒരാളാണ്, ജീവിതം ഉപേക്ഷിച്ച ഒരാളാണ്. ആ നാടിന് വേണ്ടിയിട്ട്, നാടിൻ്റെ മോചനത്തിന് വേണ്ടി സ്വന്തം രക്തം മാത്രമല്ല സ്വന്തം ജീവിതം പോലും ഉപേക്ഷിച്ച ആളാണ്.